മുസ്ലിമുകളല്ലാത്തവർക്ക് പൗരത്വം കൊടുക്കുക, ഇത് മതപരമായ ചേരിതിരിവുണ്ടാക്കലാണ്. ഇത്തരമൊരു നിയമം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ പിളർത്തും, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് തമ്മിലടിക്കും, കലാപമുണ്ടാകും, പരസ്പര വിദ്വേഷമുണ്ടാകും, പകയുണ്ടാകും. ഇങ്ങനെ ഒരു രാജ്യം സൃഷ്ടിക്കുകയാണ് ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ നിയമം ഇന്ത്യയിൽ നടപ്പിലാക്കില്ല. കേന്ദ്ര ഗവൺമെന്റ് ഇത്തരമൊരു പൗരത്വ ഭേദഗതി നിയമം പാസാക്കി ഒരു മതവിഭാഗത്തെ ഇന്ത്യയിൽ നിന്നും അകറ്റാൻ നിയമം പാസാക്കിയാൽ അത് ഇന്ത്യയിൽ കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് പ്രഖ്യാപിച്ച ഗവൺമെന്റാണ് കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ്, ഇടതുപക്ഷം. അതുകൊണ്ട് ഈ സി എ എ എന്ന് പറയുന്ന നിയമം ഇവിടെ ശിഥിലീകരണത്തിനുള്ളതാണ്, അത് അപകടമുണ്ടാക്കുന്നതാണ്, അത് നമ്മുടെ സൗഹൃ സൗഹാർദ്ദം തകർക്കുന്നതാണ്, മനുഷ്യർ തമ്മിലുള്ള അകൽച്ച വർദ്ധിപ്പിക്കുന്നതാണ്. ഈ അപകടകരമായ സാഹചര്യത്തെ പരാജയപ്പെടുത്താൻ എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ജനങ്ങളും, ഇതേതെങ്കിലും ഒരു മതത്തിന്റെ സംരക്ഷണത്തിനല്ല, ഇന്ത്യയിൽ സമ്പന്നാധിപത്യം സംരക്ഷിച്ചെടുക്കാനുള്ള ഒരു വൃത്തികെട്ട സാമ്പത്തിക രാഷ്ട്രീയത്തിന്റെ ഭാഗമാണിത്. ഇതിനെ പരാജയപ്പെടുത്താൻ ജനങ്ങൾ ഒന്നിക്കുക, അതാണ് ഈ മാർച്ചിലൂടെ ജനങ്ങളുടെ മുമ്പാകെ വെക്കുന്നത്. ഇന്ന് അപകടകരമായ മറ്റൊരു നീക്കമാണ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഡൽഹിയിലെ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്തു. എന്ത് കുറ്റം ചെയ്തിട്ടാണ്? ബി ജെ പി ഭയപ്പെടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ ബി ജെ പി ഭരണം അവസാനിപ്പിക്കും എന്ന് ഇന്ത്യൻ ജനത ഒരു വ്രതമെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഒരു വികാരം വളർന്നു വരികയാണ്. ഇതാരേക്കാളും മനസ്സിലാക്കിയിട്ടുള്ളത് ബി ജെ പി ആണ്. അവരുടെ ഇന്റലിജൻസ് ആണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ ഇന്റലിജൻസ് ആണ്. അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ബി ജെ പി ഭരണം അവസാനിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ബി ജെ പി എതിർക്കുന്ന പാർട്ടികളെ ഇല്ലായ്മ ചെയ്യാൻ, ഉന്മൂലനാശം വരുത്താൻ, ബി ജെ പിക്കെതിരായി പ്രവർത്തിക്കുന്ന ഗവൺമെന്റുകളെ ഇല്ലായ്മ ചെയ്യാൻ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഭരണ സംവിധാനത്തെ നിഷ്പക്ഷമായി നീതിപൂർവം പ്രവർത്തിക്കേണ്ട ഭരണ സംവിധാനം, ആ ഭരണ സംവിധാനത്തെ ആകെ ഇത്തരം താല്പര്യങ്ങൾക്ക് വേണ്ടി ബി ജെ പി ദുരുപയോഗപ്പെടുത്തുകയാണ്. ഇന്ത്യയിലെ തലസ്ഥാന നഗരിയിൽ ഇന്ത്യ ഡൽഹിയിൽ ഏഴ് പാർലമെന്റ് സീറ്റുണ്ട്. ആ ഏഴ് പാർലമെന്റ് സീറ്റും ബി ജെ പിക്ക് നഷ്ടപ്പെടും, അങ്ങോട്ട് കടന്നു ചെല്ലാൻ കഴിയില്ല എന്ന് അവിടെ ഇന്റലിജൻസ് റിപ്പോർട്ട് കൊടുത്തു. അപ്പോഴാണ് നേരെ അരവിന്ദ് കെജ്രിവാളിനെതിരായിട്ടുള്ള നീക്കം ആരംഭിച്ചത്. പഞ്ചാബിലെ ഗവൺമെന്റിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ തന്നെ ഇടതുപക്ഷ ഗവൺമെന്റിനെതിരായി അതിനെ സ്തംഭിപ്പിക്കാൻ എല്ലാ ജനാധിപത്യ വിരുദ്ധ നീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പൗരത്വ രജിസ്ട്രേഷൻ, ആ പൗരത്വ രജിസ്ട്രേഷൻ നിയമം പാസാക്കി. ആ നിയമം പാസാക്കിയിട്ട് ആ നിയമത്തിന് കേരള ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടി പാർലമെന്റിൽ പിന്തുണ കൊടുത്തു. ആ നിയമം അനുസരിച്ച് എല്ലാ സംസ്ഥാന ഗവൺമെന്റുകളോടും പറഞ്ഞിരിക്കുകയാണ്, ഒരു കോൺസെൻട്രേഷൻ ജയിൽ ഉണ്ടാക്കണം. കേരളമാണ് പറഞ്ഞത്, ഇവിടെ അങ്ങനെ ഒരു കോൺസെൻട്രേഷൻ ജയിൽ ഞങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞ സംസ്ഥാനങ്ങളിൽ ആദ്യത്തെ സംസ്ഥാനം കേരളമാണ്. പിന്നീട് തമിഴ്നാട് പറഞ്ഞു, പിന്നീട് ബംഗാളും പറഞ്ഞു. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ നിയമം പ്രയോഗത്തിൽ വരുത്തുന്നതോടുകൂടി പൗരത്വ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ആ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ പൗരത്വ രജിസ്ട്രേഷൻ പെടാത്തവർക്ക് വേണ്ടിയിട്ടുള്ള തടങ്കൽ പാളയമാണത്. ഹിറ്റ്ലറുടെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയതുപോലുള്ള കോൺസെൻട്രേഷൻ ജയിൽ അതുണ്ടാക്കാൻ പറഞ്ഞിരിക്കുന്നു. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ കോൺസെൻട്രേഷൻ ജയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇത് മാത്രമല്ല, ഈ രജിസ്ട്രേഷൻ പെടാത്തവരുണ്ടെങ്കിൽ അവരുടെ സ്വത്ത് കണ്ടുകെട്ടും, അവരുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കും, അവരുടെ എല്ലാ സ്വത്തുക്കളും പിടിച്ചെടുക്കും. അത്തരത്തിലൊരു ഭീകരമായ നീക്കമാണ് ഇന്ത്യയിൽ ഇപ്പോൾ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കി എല്ലാ ജനാധിപത്യവാദികളും മതേതര ശക്തികളും ഈ നാടിനോട് കൂറുള്ള, രാജ്യത്തിന് വേണ്ടി ചിന്തിച്ച് പ്രവർത്തിക്കുന്ന സകലമാന ജനങ്ങളും ഒന്നിച്ചണിനിരക്കുക, ഒരു ശക്തിയാകുക. ഇന്ത്യയിൽ ബി ജെ പി ഭരണം അവസാനിപ്പിക്കുക. ഇന്ത്യയിൽ കോൺഗ്രസ് പാർട്ടിയെ വിശ്വസിക്കാൻ നിർവാഹമില്ല. അവർ അവസരവാദികളാണ്. അവർ പലരും ഇപ്പോൾ കോൺഗ്രസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിലെ പല നേതാക്കളും അവർ അവർ ആശ്രയം ഇപ്പോൾ ബി ജെ പി ആണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കോൺഗ്രസിനെ വിശ്വസിക്കരുത്. ഏത് കോൺഗ്രസ് നേതാവിനെയും വിലക്കെടുക്കാം, രാഷ്ട്രീയം വിലക്ക് വാങ്ങാം, ഭരണം വിലക്ക് വാങ്ങാം. ഈ നിലയിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയം അധപ്പതിച്ചിരിക്കുകയാണ് ബി ജെ പി. ഇതെല്ലാം മനസ്സിലാക്കി ഈ നാട് ഉണർന്ന് പ്രവർത്തിക്കുക. ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണിത്. ഈ നാടിന്റെ ജനാധിപത്യം തകർക്കാൻ, ഭരണഘടന തകർക്കാൻ ഒരിക്കലും അനുവദിക്കരുത്. പൗരാവകാശം തകർക്കാൻ ഒരിക്കലും അനുവദിക്കരുത്. ആ സന്ദേശമാണ് ഈ നൈറ്റ് മാർച്ചിലൂടെ ഈ നാട് ഉയർത്തിക്കൊണ്ടുവരുന്നത്. അത് ഏറ്റുപിടിക്കാൻ എല്ലാവരോടും ഞങ്ങൾ സവിനയം അഭ്യർത്ഥിക്കുന്നു. അതാണ് സഖാവ് ബാലകൃഷ്ണൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ നൈറ്റ് മാർച്ചിന്റെ സന്ദേശം. ഇത് ജനങ്ങളിൽ എത്തിക്കാൻ നിങ്ങൾ നടത്തിയിട്ടുള്ള ഈ പ്രവർത്തനങ്ങളെ അങ്ങേയറ്റം അഭിനന്ദിച്ചുകൊണ്ട്, നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദനങ്ങൾ.